ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഇന്ത്യയെടുത്ത നിലപാട് ശക്തം. അതായത് ഇന്ത്യ പാവയുമല്ല കോമാളിയുമല്ല. മനസ്സിലായോ? അത് ഇപ്പോഴെങ്കിലും മാലിദ്വീപിനും ചൈനയ്ക്കും മനസ്സിലാകും. സംഘർഷബാധിത മേഖലകളിലെ ജനങ്ങൾക്ക് ഇന്ത്യ നൽകിയത് എഴുപത് ടൺ അവശ്യ വസ്തുക്കളാണ്. ruchira kamboj തുറന്നടിക്കുകയാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഇന്ത്യ നൽകിയ സഹായങ്ങളും സ്വീകരിച്ച നിലപാടും ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ പ്രതിനിധി ruchira kamboj. ഇസ്രയേലിനും പലസ്തീനും സാമ്പത്തികമായും അല്ലാതെയും ഇന്ത്യ സഹായങ്ങൾ എത്തിച്ചു നൽകിയിരുന്നു. ഇരു രാജ്യങ്ങളിലെ നേതാക്കളുമായി സമാധാനം നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്ത്യ നടത്തിയതായും രുചിര പറഞ്ഞു. യുഎന്നിലെ ജനറൽ അസംബ്ലിയിൽ സംസാരിക്കുകയായിരുന്നു രുചിര. ഇസ്രയേലും ഹമാസും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം സാധാരണക്കാരായ ജനങ്ങളെയാണ് ബാധിച്ചത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നിരവധി ജനങ്ങളുടെ ജീവൻ പൊലിഞ്ഞു. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ ഇന്ത്യ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇന്ത്യ ഇതുവരെ എഴുപത് ടൺ അവശ്യ വസ്തുക്കൾ ഇസ്രയേലിന് നൽകിയിട്ടുണ്ട്. യുദ്ധമുണ്ടാകുന്നത് തടയുകയാണ് പ്രധാനം. സമാധാനവും സുസ്ഥിരതയും വേഗത്തിൽ പുനഃസ്ഥാപിക്കുന്നതിനായി പ്രവർത്തിക്കണം. ഇന്ത്യ അതിനായി ശ്രമിക്കുന്നു. സംവാദത്തിലൂടെയും നയതന്ത്ര ചർച്ചകളിലൂടെയും യുദ്ധത്തിന് പരിഹാരം കാണുക എന്നതാണ് മുന്നിലുള്ള വഴിയെന്നും രുചിര പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് മാസമായി ഇസ്രയേൽ ഹമാസ് യുദ്ധം നടന്നുവരികയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ ഏറ്റുമുട്ടലിൽ ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രയേൽ അതിർത്തിയോട് ചേർന്നുള്ള ഭാഗത്ത് ഹിസ്ബുള്ളയുടെ പ്രധാന പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്ന കമാൻഡറാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ലക്ഷദ്വീപിന്റെ മനോഹാരിതയെ ആവോളം പ്രകീർത്തിച്ച് ഇസ്രയേൽ. അകളങ്കിതവും അതിഗംഭീരവുമാണ് ദ്വീപിന്റെ ഭംഗിയെന്നാണ് ഇസ്രയേൽ എംബസി എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പ്രശംസിച്ചിരുന്നത്. കഴിഞ്ഞ കൊല്ലം തങ്ങളുടെ ഒരു വിദഗ്ധ സംഘം ലക്ഷദ്വീപിൽ സന്ദർശനം നടത്തിയതായും ദ്വീപിലെ ജലത്തിൽ നിന്ന് ഉപ്പ് വേർതിരിക്കുന്ന പദ്ധതി ഉടനെ തന്നെ ആരംഭിക്കാൻ തയ്യാറാണെന്നും ഇസ്രയേൽ അറിയിച്ചു. ഇന്ത്യൻ സർക്കാരിന്റെ ആവശ്യപ്രകാരമാണ് ഇസ്രയേൽ സംഘം സന്ദർശനം നടത്തിയത് എന്നും ലക്ഷദ്വീപിലെ ജലത്തിൽ നിന്ന് ഉപ്പ് വേർതിരിക്കുന്ന പ്രക്രിയ ഏറ്റെടുക്കുന്നത് എന്നും ഇസ്രയേൽ എംബസി എക്സ് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. ലക്ഷദ്വീപിൽ നിന്ന് പകർത്തിയ ചിത്രങ്ങളും എംബസി പങ്കുവച്ചിട്ടുണ്ട്. ലക്ഷദ്വീപിന്റെ അകളങ്കിതവും ഉജ്ജ്വലവുമായ അന്തർജലാശയ ഭംഗി ഇനിയും നേരിട്ടനുഭവിക്കാൻ സാധിക്കാത്തവർക്കായി ദ്വീപിന്റെ വശ്യമേറിയ അഴക് ആസ്വദിക്കാൻ കുറച്ചു ചിത്രങ്ങൾ പങ്കുവെക്കുന്നുവെന്ന കുറിപ്പും കൂടി എംബസി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇതിനിടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ലക്ഷദ്വീപിലേക്കുള്ള വിനോദസഞ്ചാര അന്വേഷണങ്ങളിൽ വൻ കുതിച്ചുചാട്ടമുണ്ടായതായി ട്രാവൽ ഏജൻസികൾ പറയുന്നു. പ്രധാനമന്ത്രി narendra modi യുടെ ദ്വീപ് സന്ദർശനമാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മോദിയുടെ ദ്വീപ് സന്ദർശനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും ചിത്രങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ വൻ പ്രചാരമാണ് നേടിയത്. പിന്നാലെ മാലിദ്വീപിനെ പരോക്ഷമായി താറടിച്ചു കാണിക്കാനും മാലിദ്വീപിന് ബദലായി ലക്ഷദ്വീപിനെ വിനോദസഞ്ചാര ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റാനുമുള്ള നീക്കമാണിതെന്ന് മാലിദ്വീപിലെ മന്ത്രിമാർ പരാമർശിച്ചത് വിവാദമാകുകയും ചെയ്തിരുന്നു. തുടർന്ന് മൂന്ന് മന്ത്രിമാരെ മാലിദ്വീപ് ഭരണകൂടം സസ്പെൻഡ് ചെയ്തു. ഇന്ത്യൻ സിനിമാ കായിക താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇതിനെതിരെ രംഗത്തെത്തുകയും ലക്ഷദ്വീപിനെ പ്രശംസിച്ച് സാമൂഹിക മാധ്യമ പോസ്റ്റുകൾ പങ്കുവയ്ക്കുകയും ചെയ്തു. News desk, Keralakaumudi.